എൻ്റെ പേര് ബിജി ബേബി. ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. എനിക്ക് 3 സാക്ഷ്യങ്ങളാണ് ഇവിടെ പറയാനുള്ളത്. ഒന്നാദ്യമായിട്ട് ഞാൻ 2023 ജനുവരിയിലാണ് ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി വെച്ചത്. അന്ന് ഞാൻ ഒത്തിരി നിയോഗങ്ങൾ ഇവിടെ വെച്ചായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ മാതാവ് എനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ തന്നു. പറയാനായിട്ട് 30 വർഷത്തോളമായി യാത്രയിൽ ഛർദ്ദിക്കുന്ന ഒരസുഖം എനിക്കുണ്ടായിരുന്നു. എത്ര മരുന്ന് കഴിച്ചിട്ട് യാത്ര ചെയ്താലും എനിക്ക് ഛർദ്ദിയായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് അമ്മയുടെ ഉടമ്പടി ഉപ്പ് കഴിച്ചതിന് ശേഷം ഇന്ന് വരെയും എനിക്ക് ആ ഛർദി വന്നിട്ടില്ല. അമ്മ എനിക്ക് ആ ഉപ്പിലൂടെ എനിക്ക് എൻ്റെ അമ്മ അനുഗ്രഹം തന്നു. രണ്ടാമതായി ഞാൻ പറയാൻ പോകുന്ന സാക്ഷ്യം, എനിക്കൊരു ജോലിക്ക് വേണ്ടി ഞാൻ ഒത്തിരി ഒരു നല്ല ജോലിക്ക് വേണ്ടി ഒത്തിരി ശ്രമിച്ചായിരുന്നു വർഷങ്ങളോളമായിട്ട്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് എൻ്റെ പരിമിതികളൊന്നും നോക്കാതെ നല്ലൊരു സ്ഥലത്ത് എനിക്ക് എൻ്റെ അമ്മ ജോലി വാങ്ങിത്തന്നു. പിന്നെ മൂന്നാമത് പറയാനുള്ളൊരു സാക്ഷ്യം, എൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു കുട്ടി, അവൾ പ്രഗ്നൻ്റ് ആയിരുന്നു. മൂന്നാമത്തെ മാസത്തിലെ സ്കാനിങ്ങിലൂടെ അവളുടെ കുഞ്ഞിൻ്റെ കിഡ്നിക്ക് പ്രോബ്ലം ഉണ്ടെന്ന് പറഞ്ഞു. അവൾ ഒരു ഹൈന്ദവ വിശ്വാസത്തിൽ വിശ്വസിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അവൾ എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് വേണ്ടി മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ അവളോട് പറഞ്ഞു, കൃപാസന അമ്മ മാതാവ് ആരപേക്ഷിച്ചാലും ഉപേക്ഷിക്കാത്ത ഒരു അമ്മയാണെന്ന് പറഞ്ഞു. അമ്മയോട് ഞാൻ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. അമ്മയോട് ഞാൻ പറഞ്ഞു, ആ കുഞ്ഞിൻ്റെ അസുഖങ്ങൾ മാറ്റി കൊടുക്കണമെന്ന്. അങ്ങനെ ഞാനുണ്ടാക്കിക്കൊണ്ട് പോകുന്ന ഭക്ഷണത്തിൽ കൃപാസന അമ്മയുടെ ഉപ്പ് ശകലം ഇട്ടിട്ട് ഞാൻ ആ കുട്ടിക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ ആ കുഞ്ഞിന് ഞാൻ 5 മാസത്തോളം ഞാനങ്ങനെ പുട്ട് കൊണ്ട് കൊടുത്തു. 5-ാം മാസത്തിലെ സ്കാനിങ്ങിൽ ഡോക്ടർ പറഞ്ഞു, ആ കുട്ടിക്ക് ഒരു കുഴപ്പവുമില്ല, കിഡ്നിയുടെ ഒരു അസുഖം പോലും ഉള്ളതായിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ആ കുട്ടി ഡെലിവറി ആയി. ഡെലിവറിക്ക് ശേഷവും ആ കുഞ്ഞിനെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ ആ കുഞ്ഞിന് കിഡ്നിക്ക് സംബന്ധമായ ഒരു അസുഖമുള്ളതായിട്ട് ഡോക്ടർ പറഞ്ഞില്ല. എൻ്റെ മാതാവിൻ്റെ ശക്തിയാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. ആ കുഞ്ഞും വിശ്വസിക്കുന്നു. ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അമ്മ മാതാവ് ആ കുഞ്ഞിന് കൊടുത്ത ശക്തിയാണത്. അങ്ങനെ 3 സാക്ഷ്യങ്ങളാണ് ഞാനിവിടെ വന്ന് പറയാൻ ആഗ്രഹിച്ചത്. അങ്ങനെ ഞാനിപ്പോൾ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കി എൻ്റെ അമ്മ മാതാവിൻ്റെ അനുഗ്രഹത്തിനായിട്ട് വേറെ കുറേ നിയോഗങ്ങളൂടെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അമ്മ എനിക്ക് തന്ന 1000 അനുഗ്രഹങ്ങൾക്ക് ഒത്തിരി നന്ദി. ഉടമ്പടിയിൽ ഞാൻ വയ്ക്കാത്ത കുറേ അനുഗ്രഹങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ ശേഷം എനിക്ക് എൻ്റെ മാതാവ് എൻ്റെ ജീവിതത്തിൽ നടത്തി തന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ വീണ്ടും വന്ന് മാതാവിൻ്റെ അടുത്ത് നന്ദി പറയാനായിട്ട് വന്നാണ്.
പിന്നെ വന്നിട്ട് ആത്മീയമായിട്ടുള്ള എൻ്റെ ജീവിതത്തിലും ഉള്ള കാര്യം എന്തെന്ന് വെച്ചാൽ, ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഇന്ന് വരെയും ഞാൻ കുടുംബ പ്രാർത്ഥന മുടക്കം വരുത്തിയിട്ടില്ല. പിന്നെ ആ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ചുള്ള പ്രാർത്ഥനയും ഞാൻ മുടക്കം വരുത്തിയിട്ടില്ല. എത്ര വൈകിയാണെങ്കിലും ഈ പ്രാർത്ഥനകൾ മുടങ്ങാതെ ചൊല്ലിയതിന് ശേഷമേ ഞാൻ ഉറങ്ങാറുള്ളൂ. പരിശുദ്ധ അമ്മയ്ക്ക് എൻ്റെ 1000 നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈ ഒരു സാക്ഷ്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിപരമായ അനുഭവം എന്ന് പറയുന്നത് 10 വർഷം എന്നല്ല പറഞ്ഞു, 10 വർഷത്തിൽ അധികമായിട്ടുണ്ടായിരുന്ന ഈ യാത്രയിലുള്ളൊരു ബുദ്ധിമുട്ട്, അത് ഈ ഒരു 30 വർഷത്തിലേറെ. ഇപ്പം നമ്മൾ നേരത്തെ പറയുന്നുള്ള ഈ വർഷങ്ങളോളം ബുദ്ധിമുട്ടിക്കൊണ്ടിരുന്ന പല കാര്യത്തിലും മാതാവ് ഉടമ്പടിയിൽ ചിലപ്പോൾ വെക്കാതെയും ഉടമ്പടിയിൽ വെച്ചിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കുന്നുള്ളത്, അത് അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ എന്ന് പറയണത്, ഇത് ഉടമ്പടി സാക്ഷ്യം സ്ഥിരം കേൾക്കുന്നവർക്കാണ് ഞാൻ ഈ പറയുന്നത് മനസ്സിലാകുന്നത്. അതായത് സമയം ഒരുപാട് വൈകിയിട്ടും ഇത്രയും വർഷമായിട്ടും കാലപ്പഴക്കമുള്ളൊരു കാര്യത്തിൽ ഉടമ്പടിയിൽ വെച്ച ആ നിമിഷം തൊട്ട് പിന്നീടുള്ള സമയത്തിൽ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാകുമ്പോൾ ആ സമയത്തിന് മുകളിൽ ഒരു ഇടപെടൽ ആരോ നടത്തിയിട്ടുണ്ടെന്നുള്ളൊരു യുക്തിയാണ് അതിൽ വർക്കൗട്ട് ചെയ്യണത്. അപ്പം ഉടമ്പടിയിലെടുത്ത തീയതിയും പിന്നീട് ഈ ഉടമ്പടി കാലയളവിൽ ഇങ്ങനൊരു പെട്ടെന്നൊരു 15, 30 ഒക്കെ അത്രയും വർഷങ്ങളുള്ള കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുമ്പോൾ ആ സമയത്തിന് മേൽ പരിശുദ്ധ അമ്മയുടെ ഒരു ഇടപെടലുണ്ടെന്ന് ഒരുപക്ഷെ കേൾക്കുന്ന നമ്മൾ വിശ്വസിച്ചില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. കാരണം വ്യക്തിപരമായിട്ട് ഇത്രയും വർഷം ഇതിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് അത് എത്രത്തോളം അത് ബുദ്ധിമുട്ടാണെന്നുള്ള കാര്യം ഇത് അനുഭവിച്ചവർക്കറിയാം. അപ്പം അതിൽ ഉടമ്പടി എടുത്തതിന് ശേഷം അത് മാറ്റം ഉണ്ടാകുന്നു. രണ്ടാമത്തത്, ആ മാറ്റം ഉണ്ടാകാൻ വേണ്ടി ഉടമ്പടി വസ്തുക്കൾ ഒരു കാരണമാകുന്നു. അപ്പം ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോഴാണല്ലോ. അപ്പം ഈ ഒരു വിശ്വാസത്തിൻ്റെ ഒരു അടയാളമായിട്ട് ഇപ്പം ഒരുപാട് സാക്ഷ്യങ്ങളിൽ അവർ എല്ലാവരും ആദ്യം പറയണം, ആദ്യം ഒരു ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് നെക്സ്റ്റ് ഒരു ഡോക്ടറിനെ ആശുപത്രിയിലേക്ക് പോകുന്നതെന്ന് പറയുന്നതിൻ്റെ ഒരു ഡയറക്റ്റ് ഒരു ഇൻഡയറക്റ്റ് മീനിങ് എന്ന് പറയണത്, ആദ്യം അവർ പ്രാർത്ഥിച്ചു, ആദ്യം ദൈവത്തിലേക്ക് സമർപ്പിച്ചു, അതിനുശേഷം മനുഷ്യനെ ആശ്രയിച്ചു എന്നും കൂടെ ഒരു അർത്ഥവും കൂടി അതിനുണ്ട്. അപ്പം അങ്ങനെ ഒരു ആശ്രയത്വത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുചെന്ന് ദൈവം നിർത്തുമ്പം അത് വെറുതെ ഇങ്ങനെ എടുത്ത് തേച്ചു എന്ന് മാത്രമല്ലല്ലോ, അത് ഒരുപാട് അനുഭവങ്ങളിലൂടെ ആ വ്യക്തി സ്ഥിരീകരിക്കുന്നുണ്ട്. അതാണ് നേരത്തെ നടന്ന എല്ലാ സാക്ഷ്യങ്ങളും നിങ്ങളിവിടെ നിന്ന് കേട്ടവർക്കറിയാം. അവരെല്ലാം ഉടമ്പടി തൈലം തേച്ചിട്ട് ഒരു പക്ഷേ അപ്പോൾ തന്നെ ഒരു പക്ഷേ ആശുപത്രിക്ക് പോകേണ്ട പോകാത്ത പോലെ സാഹചര്യങ്ങളുണ്ടായെന്ന് എല്ലാ സാക്ഷ്യത്തിലും ആവർത്തിക്കപ്പെടുന്ന കാര്യമാണ്. ഇത് പറയുന്നവരൊക്കെയും ഈ ഫീൽഡിൽ തന്നെ നിൽക്കുന്നവരുമാണ്. അപ്പം ഈ ഒരു വിശ്വാസത്തിൻ്റെ ബോധ്യത്തിന്, അതായത് ആദ്യം സുഭാഷിതങ്ങൾ 3-6 പറയുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യുമ്പോഴും ദൈവത്തെ സ്മരിക്കണമെന്ന്. ഈ ഒരു ഓർമ്മ ഉടമ്പടിയിൽ നിൽക്കുന്ന ആൾക്ക് വളരെ വ്യക്തമായിട്ട് പറ്റും. അതാണ് ഈ ഉടമ്പടി കാശ് രൂപം പിടിച്ചുകൊണ്ട് പോയി, തൈലം കുരിശ് വരച്ചിട്ട് പോയി, ഉപ്പ് എടുത്തുകൊണ്ട് പോയെന്നൊക്കെ പറയുന്നതിൻ്റെ അർത്ഥം ഈശോയെയും മാതാവിനെയും കൂടെ കൊണ്ടുപോയെന്നുള്ള അർത്ഥം. അത് നമ്മൾക്ക് കൂടെ കൊണ്ടുപോകണമെന്നൊക്കെ അറിയാം, പക്ഷേ ഉടമ്പടി നിൽക്കുന്ന ആൾ സ്വാഭാവികമായിട്ടും ഓർമ്മപ്പെടുത്തലിന് ഇതിനോട് കൊണ്ടുപോകും. അപ്പോൾ ദൈവത്തെ മുറുകെ പിടിച്ചുള്ള യാത്രയിൽ ദൈവം കൂടെ നടക്കും എന്നുള്ളത് വളരെ ശക്തമായിട്ടുള്ളൊരു സാക്ഷ്യമാണ്. അതിപ്പോൾ എല്ലാ സാക്ഷ്യങ്ങളും ഇത് തന്നെയാണ് ആവർത്തിക്കപ്പെടുന്നത്. അപ്പോൾ അത് വ്യക്തമായിട്ട് മാറി, അതൊരു വലിയ അനുഗ്രഹമായിട്ട് പറയുമ്പോഴും പിന്നീട് മറ്റുള്ള ഒരുപാട് പേരുടെ നിയോഗങ്ങളും പറയുന്നുണ്ട്. ഏറ്റവും അവസാനം എല്ലാ സാക്ഷികളും അവസാനിക്കുന്നത് പോലെ സ്ഥിരതയോടുകൂടി മുടങ്ങാതെ ഉടമ്പടിയിൽ നിൽക്കുവാനായിട്ടുള്ള ശ്രമം ഈ വ്യക്തിയുടെ ഭാഗത്തുനിന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവം ആ വിശ്വാസത്തെ ആശീർവദിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഈശോയുടെ ആശീർവാദം നമുക്ക് ലഭിക്കണമെങ്കിൽ ആദ്യം നമ്മളെ തന്നെ ഒന്ന് ഒരുക്കണം എന്നുള്ളൊരു ഫോർമുലയാണ് ഉടമ്പടിയിലുള്ളത്. നമുക്ക് അത് വേണ്ടുമ്പം ഈശോനെ വിളിക്കുക എന്നുള്ളൊരു ഫോർമുലയല്ല. ഏത് സമയവും 24/7 എന്നൊരു അർത്ഥം കൂടിയാണ്. കർത്താവ് എപ്പോൾ ഏതാണ് കൽപ്പനയെന്ന് ചോദിക്കുമ്പോൾ പൂർണ്ണ ഹൃദയം, പൂർണ്ണ ആത്മാവ്, പൂർണ്ണ ശക്തി എന്നൊക്കെ പറയുന്നതിൻ്റെ ഡയറക്റ്റ് അർത്ഥം എന്ന് പറയുന്നത് 24/7 ആരെക്കാളും എന്തിനേക്കാളും ദൈവം മുകളിൽ ഉണ്ടാവണമെന്നുള്ള. അപ്പോൾ ഈ ഒരു ബോധ്യം ഉടമ്പടി എടുത്ത വ്യക്തികൾക്ക് ആദ്യം അവരറിയാതെയും പിന്നീട് അവരറിഞ്ഞുകൊണ്ടും പിന്നീട് ഒരു അഭിഷേകമായിട്ട് മാറുന്നുണ്ട്. അപ്പം ഇതാണ് ഏറ്റവും വലിയ അത്ഭുതം. അതിലേക്ക് ദൈവം എടുത്തുപയോഗിക്കുന്ന ചില നിയോഗങ്ങൾ മാത്രമാണ് ബാക്കി നമ്മൾ എഴുതുന്നതും നമുക്ക് ലഭിക്കുന്നത്. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.